ICC test ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തി ഇന്ത്യൻ താരം Jasprit Bumrah. കാൺപൂരിൽ നടന്ന ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൽ 6 വിക്കറ്റ് വീഴ്ത്തിയതോടെയാണ് ബുമ്ര ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത്. ഇന്ത്യൻ സ്പിന്നർ ആർ അശ്വിനെ പിന്നിലാക്കിയാണ് ബുംറയുടെ മുന്നേറ്റം. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ താരമായെങ്കിലും റാങ്കിങ്ങിൽ രണ്ടാമതാണ് അശ്വിന്റെ സ്ഥാനം. ബോളർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജ ആറാമതുണ്ട്. ഇന്ത്യൻ സ്പിന്നർ കുൽദീപ് യാദവ് 16 സ്ഥാനത്തും തുടരുന്നു. ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യൻ ഓപ്പണർ യശസ്വി jaiswal മൂന്നാം സ്ഥാനത്തെത്തി. കാൺപൂർ ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സുകളിലും അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാളിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കിങ്ങാണിത്. വെറും 11 ടെസ്റ്റുകൾ മാത്രം കളിച്ചാണ് jaiswal മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചത്. 792 റേറ്റിംഗ് പോയിന്റുകളാണ് ജയ്സ്വാളിനുള്ളത്. 899 പോയിന്റുള്ള ഇംഗ്ലീഷ് താരം ജോ റൂട്ടാണ് ഒന്നാം സ്ഥാനത്ത്. 829 പോയിന്റുമായി കെയ്ൻ വില്യംസൺ രണ്ടാമതും തുടരുന്നു. ഇന്ത്യയുടെ വെറ്ററൻ താരം വിരാട് കോഹ്ലി ആദ്യ 10-ലേക്ക് തിരിച്ചെത്തി. ആറാമതാണ് കോഹ്ലിയുടെ സ്ഥാനം. ഋഷഭ് പന്ത് ഒൻപതാം സ്ഥാനത്തുണ്ട്. ടെസ്റ്റ് ഓൾ റൗണ്ടർമാരിൽ ജഡേജ ഒന്നാം സ്ഥാനത്തും അശ്വിൻ രണ്ടാമതും തുടരുന്നു.